അത് പോയിന്റ് മാമ. നമ്മളെ കുടുംബത്തിന്റെ അന്തസ്സ് നിങ്ങൾ കളഞ്ഞില്ല. നമ്മളതിന് പൈസ ഉണ്ട്, അങ്ങനെ അറിയട്ട്.
പോലീസും പട്ടാളവും എല്ലാം കൂടെ അങ്ങ് വളഞ്ഞു നിൽക്കുന്നു. പതുപതാന്നിരിക്കുന്ന ഇഡ്ഡലിയും നല്ല രസിയും ചമ്മന്തിയും. എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
എന്റെ പൊന്നോ, ഈ 2-3 മാസം എവിടെ പോയിരുന്നു? കണ്ടോ, തുടുത്ത് കൊഴുത്തിരിക്കല്ലേ ആറഞ്ചി പഴം പോലെ. എവിടെയായിരുന്നു മാമ നിങ്ങൾ?
<laughs> ഞാൻ ഒരു സ്ഥലം വരെ പേരുന്ന.
എവിടെ?
അമേരിക്ക വരെ പോയിരുന്നതാ.
ഓ, മോനെ കാണാൻ പോയായിരിക്കും.
ഏച്ചു പോടാ.
പിന്നെ?
മോ അമേരിക്കയിലല്ലല്ലോ, അവ UK-യിലല്ലേ.
ഇപ്പൊ അമേരിക്കയിൽ ആർക്കാണ് പോയി?
എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനെ കാണാൻ വയ്യ.
സ്കൂളിൽ പഠിച്ച കൂട്ടുകാരനാമ?
സ്കൂളിൽ പഠിച്ചത് മാമ ഇവിടെയല്ലേ. ഞങ്ങൾ ഒന്നിച്ച് അമേരിക്കയിൽ കോളേജിൽ പഠിച്ചത്.
അതെ, അതെ കൂട്ടുകാരെ.
ട്രംപ് എന്ന് പറയൂടാ, ട്രംപ്.
അതാര് ട്രംപ്?
എടാ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്.
അങ്ങനെ പറയാം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എന്ന്.
പിന്നെ ട്രംപ് എന്നല്ലാതെ പിന്നെ ഞാൻ വേറെന്തൊരു പറഞ്ഞത്?
നിങ്ങൾ എന്തിനു പോയതോ അമ്മ?
എന്നെ അത്യാവശ്യം കാണണം, നീ നാളത്തെ പ്ലെയിനിൽ തന്നെ വരണമെന്നും പറഞ്ഞ് ടിക്കറ്റ് അയച്ചു തരാമെന്ന് പറഞ്ഞ്.
അപ്പൊ മാമൻ ചിരി പറഞ്ഞ്?
നൊട്ടി, എനിക്ക് നിന്റെ പൈസയിൽ ടിക്കറ്റ് വേണ്ട, ഞാൻ എൻ്റെ പൈസയിലെടുത്ത് ഞാൻ അവിടെ നാളെ രാവിലെ വന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു.
അത് പോയിന്റ് മാമ. നമ്മളെ കുടുംബത്തിന്റെ അന്തസ്സ് നിങ്ങൾ കളഞ്ഞില്ല. നമ്മളതിന് പൈസ ഉണ്ട്, അങ്ങനെ അറിയട്ട്.
പിന്നെ പൈസ ഉണ്ടെന്നല്ല, കുടുംബത്തിന്റെ അന്തസ്സ് നോക്കണ്ടേ?
നമ്മൾ വില വിട്ട് കളിക്കാൻ പാടില്ല അമ്മ.
അതല്ലേ പറയുന്നത്.
എന്നിട്ട് ഇത് എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയാ?
അമേരിക്കയിൽ ചെന്ന് ഇറങ്ങി ഞാൻ അന്തം വിട്ടു പോയടാ.
എന്തുവാ അമ്മ അത്രയ്ക്ക് വലിയ എയർപോർട്ടാ?
പോലീസും പട്ടാളവും എല്ലാം കൂടെ അങ്ങ് വളഞ്ഞു നിൽക്കുന്നു.
ഓ, വല്ല VIP-കൾ വന്നായിരിക്കും
എന്നാണ് ഞാനും വിചാരിച്ചത്.
പിന്നെ എന്തിനാ അമ്മ പോലീസും പട്ടാളമൊക്കെ?
എടാ, എന്നെ VIP ആയിട്ട് വൈറ്റ് ഹൗസിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ട്രംപ് അയച്ച പോലീസും പട്ടാളവും.
ഓ, നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അയച്ചതാ?
പിന്നല്ലാതെ തന്നെ.
എന്നിട്ട് നേരെ കയറി വീട്ടിൽ പോയാ?
നേരെ വൈറ്റ് ഹൗസിൽ ചെന്ന് അങ്ങനെ മുറിയിൽ അങ്ങ് ഇടിച്ച് കയറി.
ഓ, നിങ്ങൾക്ക് അത്രയ്ക്ക് ബന്ധമല്ലേ?
പിന്നെ ഞങ്ങൾ മച്ചമ്പി മച്ചമ്പി ബന്ധമല്ലേടാ.
എന്നിട്ട് തിരിതാ
എന്നെ കണ്ട് ഞാൻ കട്ടിലോട്ട് ചെന്നിരിക്കാൻ പോയതും എടിയേന്നൊരു വിളി.
പോയപ്പോ ആരങ്ങനെ ഭാര്യയെ വിളിച്ചാ?
അങ്ങാരെ പെമ്പറന്നാരെ വിളിച്ചത്. ഇവന് കാപ്പി എന്തെങ്കിലും കൂടെ ഒന്നും കഴിക്കാതെ വന്നാണെന്ന് പറഞ്ഞു.
എന്റെ പൊന്നു മാമ, നിങ്ങൾ ഫ്രൈഡ് റൈസ് ചിക്കനൊക്കെ അടിച്ച് കയറ്റി കാണുമല്ല.
നൊട്ടി.
ഒന്നും തന്നില്ല അമ്മ.
ഇട ചെറുക്ക, അവിടെ ചെന്നപ്പോ ഉണ്ടല്ല, പത് പതാന്നിരിക്കുന്ന ഇഡ്ഡലിയും നല്ല രസിയും ചമ്മന്തിയും.
ആ എന്തിനു അമ്മ?
നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും.
അപ്പം നല്ല മൊരുമൊരാളുള്ള ഉഴുന്നുവടയും കാണുമല്ല.
ഇവിടുത്തെ പോലെയുള്ള ഉഴുന്നോടല്ല, നല്ല മൊരുമൊരുത്ത ഉഴുന്നോട.
പിന്നെ തള്ളില്ലേ എന്നിട്ട് നിങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചാ?
പിന്നെ. കാപ്പിയും കുടിച്ച് ഞാൻ കട്ടിലിൽ വന്നിരുന്നതും.
ഇരുന്നതും.
മച്ചു, കമലു, നീ ഒരു കാര്യത്തിൽ ഇടപെടണം.
നിങ്ങളെ കമലു എന്നാ വിളിക്കണേ?
എന്നെ കമലു എന്ന് വിളിക്കും, ഞാൻ ട്രംപു എന്നും വിളിക്കും.
ആണോ?
പിന്നെ.
എന്നിട്ട്?
ഞാൻ ചോദിച്ചു, നിനക്ക് എന്തൊരു പറ്റി? എൻ്റെ പൊന്ന് മച്ചു, എന്നെ കേരളത്തിലുള്ള ഒരുത്തൻ വിരട്ടി.
അതാരോ അമ്മ കേരളത്തിലൊരാള്?
ഒരു ബാബി എന്നാണ് പറഞ്ഞത്.
അയച്ച പോയിന്നാ അങ്ങോട്ട്, കൊച്ചു പിള്ളേരൊന്നും വരട്ടെയൊന്നുമില്ല അങ്ങേരൊന്നും.
എടേ, ബാബി എന്ന് പറഞ്ഞ കൊച്ചു പിള്ളയല്ല.
പിന്നെ?
ഇത് 10-70 വയസ്സായ നരച്ച താടിയുള്ള ഒരു ബാബി വിരട്ടിയെന്ന്.
അതാരോ അമ്മ 10-70 വയസ്സായ നരച്ച ബേബി?
ആ, ഇവിടുത്തെ ഒരു ബാബി ഉണ്ട്.
ഓ, അതാര്?
പുള്ളി പറഞ്ഞെന്ന്, അമേരിക്കയിലെ പ്രസിഡന്റ് മാത്രമല്ല, ട്രംപ് ലോക പ്രസിഡന്റായിട്ട് ചമയാണ്, ഞങ്ങൾ ഇതിനൊരു പണി കൊടുക്കുമെന്ന്.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞാണ് പുള്ളിക്ക് വിറയലും പനിയൊക്കെ വന്നത്.
പാവം മാമ, അങ്ങനെ കാര്യം വല്ലാത്തൊരു കഷ്ടമായി പോയില്ല അമ്മ.
അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ വിളിച്ച് പറയാം.
എന്തായിരുന്നു?
ഞാൻ ഉടൻ തന്നെ ഫോണെടുത്ത്.
ഫോണെടുത്ത്.
ഫോണെടുത്ത് ഒറ്റ വിളി.
ആര്, ഈ ബേബിയെ?
ഓ.
ആ, അപ്പോഴ്?
ബേബിയെ വിളിച്ച ഉടനെ എൻ്റെ അടുത്ത് ചോദിച്ചാ, മാമ എന്ത്? എടേ, നിന്റെ ഈ കളി അങ്ങ് നിർത്തണം.
ആര്, മാമൻ പറഞ്ഞ്?
ഞാൻ പറഞ്ഞു, ട്രംപ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, എല്ലാം പറഞ്ഞ് ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറയാണ്, ഇനി ട്രംപ് കേരളത്തിൽ പോലും വരൂല, അതിനുള്ള പണിയാണ് നമ്മൾ കൊടുക്കണതെന്ന്.
അങ്ങനെ പറഞ്ഞാമോ?
ഓ, ഞാൻ ചോദിച്ച്, എടേ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, അവൻ നേരിട്ട് വന്ന് മാപ്പ് പറയും, അപ്പം മാറി കിട്ടുമോന്ന് ചോദിച്ചു. മാമ ഒരു കാര്യം കൂടെ കേട്ടോളി. പ്രധാനമന്ത്രി ഇനി കേരളത്തിൽ വരണമെങ്കിലും ഞങ്ങളെ അനുവാദം വേണമെന്ന്.
എന്തിരുന്നു മാമ?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി കേരളത്തിൽ വരണമെങ്കിലും ബേബിയുടെ അനുവാദം വേണമെന്ന്.
അങ്ങനെ പറഞ്ഞാമോ?
എടാ ചെറുക്കാ, ബേബി ഒരു തടവ് സൊന്ന 100 തടവ് സൊന്ന മാതിരി.
തന്നെ?
വാ.